എമ്പുരാൻ സിനിമയിലെ കഥാപാത്രമുണ്ട്. ആരാന്നറിയോ സർ? മുന്ന. ആ മുന്നയെ ഇവിടെ കാണാം, ഇവിടെ കാണാം.
ഈ മുന്നേ ആരാണെന്ന് ഇപ്പോൾ കേരളത്തിന് കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. പി എം ശ്രീ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കാൻ കേരള സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഇടയിലുള്ള പാലമായി പ്രവർത്തിച്ചത് ജോൺ ബ്രിട്ടാസ് എം പി ആണെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജ്യസഭയിൽ വെച്ച് വെളിപ്പെടുത്തി. ഏത് ജോൺ ബ്രിട്ടാസ്? മുഖ്യമന്ത്രിയുടെ മുൻ മാധ്യമ ഉപദേഷ്ടാവായിരുന്ന ജോൺ ബ്രിട്ടാസ്, സി പി എമ്മിന്റെ രാജ്യസഭാ എം പി ആയിട്ടുള്ള ജോൺ ബ്രിട്ടാസ്, സി പി എമ്മിന്റെ പാർട്ടി ചാനലായിട്ടുള്ള കൈരളി ടിവിയുടെ എം ഡിയും ചീഫ് എഡിറ്ററുമായിട്ടുള്ള ജോൺ ബ്രിട്ടാസ്. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്വം നടപ്പിലാക്കുക മാത്രമാണ് പി എം ശ്രീ വിഷയത്തിൽ ജോൺ ബ്രിട്ടാസ് ചെയ്തത് എന്ന് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഈ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ, കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാൻ, കേരളത്തിലെ കുഞ്ഞ് തലച്ചോറുകളെ വർഗീയവൽക്കരിക്കാനുള്ള അജണ്ടകൾ കേരളത്തിൽ നടപ്പിലാക്കാൻ ശ്രമിച്ച ജോൺ ബ്രിട്ടാസ് യഥാർത്ഥത്തിൽ ജോൺ ബ്രൂട്ടസ് ആണ്.